നമസ്കാരം. അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കി ചരിത്ര പ്രഖ്യാപനത്തിന് ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. രാജ്യത്ത് ഈ ലക്ഷ്യം കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. നീതി ആയോഗിന്റെ കണക്കുകൾ അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. 2021-ൽ ജനസംഖ്യയുടെ 0.7% മാത്രമായിരുന്നു ദരിദ്രരുടെ അളവായി നീതി ആയോഗ് കണ്ടെത്തിയത്. ആ ചെറു ന്യൂനപക്ഷത്തെ കൈപിടിച്ചുയർത്താനാണ് സർക്കാർ നേതൃത്വം നൽകിയത്. എന്നാൽ പ്രഖ്യാപനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും കേരളത്തിലെ ആദിവാസി ഗോത്ര മേഖലകളിൽ പദ്ധതി പൂർണ്ണതോതിൽ വിജയം കണ്ടില്ല. ഇന്നും ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി അരപ്പട്ടിണിയിൽ കഴിയുന്ന കുടുംബങ്ങൾ ആദിവാസി മേഖലകളിൽ ഉണ്ട്. ജോലിയും തലചായ്ക്കാൻ ഇടവുമില്ലാതെ തികച്ചും ദരിദ്രാവസ്ഥയിലുള്ള കുടുംബങ്ങളെ സർക്കാർ അഭിമുഖീകരിച്ചിട്ടില്ല. സൗജന്യ റേഷൻ അടക്കമുള്ള സർക്കാരിന്റെ ഒരു സഹായവും ഇവർക്കില്ല. കനത്ത മഴക്കാലത്ത് കാട്ടാന ഭീഷണിയും അട്ടയുടെ കടിയും സഹിച്ചാണ് കുഞ്ഞുങ്ങളും സ്ത്രീകളുമെല്ലാമടങ്ങുന്ന കുടുംബങ്ങൾ കഴിയുന്നത്. കുടിക്കാൻ വെള്ളമോ പ്രാഥമികാവശ്യത്തിന് ശൗചാലയമോ ഇല്ല. ഭൂരഹിത ഗോത്ര സമൂഹത്തിന് ഭൂമി വിതരണം ചെയ്യണമെന്ന സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും അത് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. ഉന്നത വനപാലകരടക്കം വന്നു സ്ഥല പരിശോധന നടത്തുകയും ഉടനടി കൈവശരേഖ നൽകുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഓരോ കാരണങ്ങളാൽ നടപടി വൈകുന്നു, ഒപ്പം ഇല്ലാതാവുന്നു ഗോത്ര സമൂഹത്തിന്റെ നിലനിൽപ്പും. സർക്കാർ സഹായത്തിനായി അപേക്ഷ സ്വീകരിക്കുമ്പോൾ റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ ഇല്ലാത്തതിനാൽ ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരും ഏറെയാണ്. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൂടുതൽ തീക്ഷ്ണമാവുകയും ജീവിത പ്രയാസങ്ങൾ വർദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവ പരിഹരിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന വഞ്ചനാപരമായ പ്രഖ്യാപനമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനമെന്ന് ഇതിനകം ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്ന കള്ളപ്രചാരണമാണ് പിണറായി സർക്കാരും CPM നടത്തുന്നതെന്ന് ST Morcha ആരോപിച്ചിരുന്നു. കൃഷിമേഖല പൂർണ്ണമായും തകർന്നതിനാൽ ആദിവാസി വിഭാഗം തൊഴിൽ രഹിതരായി വരുമാനമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ST Morcha വിപുലമായ സർവേ നടത്തി സർക്കാരിന്റെ പൊള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരുമെന്നാണ് പ്രഖ്യാപനം. ഇതോടെ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ പ്രഖ്യാപനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നു എന്ന് ഉറപ്പാണ്. സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന കേരളത്തിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കിയത് കേന്ദ്ര പദ്ധതികളിലൂടെയാണെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അവകാശപ്പെട്ടിരുന്നു. കേന്ദ്ര പദ്ധതികൾ പേരുമാറ്റി സ്റ്റിക്കർ ഒട്ടിച്ച് ക്രെഡിറ്റ് അടിച്ചുമാറ്റുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. 10 വർഷമായി പിണറായി സർക്കാർ ഈ അടിച്ചുമാറ്റൽ തുടരുകയാണ്. സംസ്ഥാന സർക്കാർ വരുത്തിയ കാലതാമസമാണ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ 10 വർഷം കേരളത്തിൽ എടുക്കാൻ കാരണം. കേരളത്തിൽ 10 വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത് 2.72 ലക്ഷം പേരെ മാത്രമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു.